ആയിട്ടൊരു ഭരണകൂടം എങ്ങനെ മാറും എന്നുള്ളതിന്റെ നഗരസഭയുടെ കാഴ്ച ആണ് ഇവിടെ നടക്കുന്നത്. അതിനെ തിരിച്ചു പിടിക്കാൻ ഇവിടെ നിന്ന് തിരഞ്ഞെടുക്കപ്പെടുന്ന ഒരു ജനപ്രതിനിധി എന്നുള്ള രീതിയിൽ എന്ത് സാധിക്കും എന്നുള്ളതിന്റെ വാക്കാണ് നമ്മളിവിടെ കൈമാറാൻ പോകുന്ന ജനങ്ങൾക്ക്. ആ ഒരു ഉറപ്പാണ് നമ്മളിതിനെ എങ്ങനെയാണ് ഇതിനെ മാറ്റിയെടുക്കാൻ പോകുന്നത് എന്നുള്ളത്. ആ എത്തി എത്തി എത്തി. ഞാൻ ചോദിക്കാൻ പറ്റിയായിരുന്നു.
ജയിച്ച MLA-യും ജയിക്കാൻ പോകുന്ന MLA.
എന്തായാലും വിധി ഒരുമിച്ചാണല്ലോ വരുന്നതല്ലേ? അപ്പൊ എന്തായാലും സന്തോഷം. ഞാൻ പിന്നെ നിങ്ങളുടെ കൊട്ടിക്കലാശത്തിന് വന്നിട്ടേ നിങ്ങളുടെ സ്പേസ് ഞാൻ എടുക്കുന്നൊരു സ്വഭാവം നമുക്കില്ല. കാരണം ഭയങ്കര ഗംഭീരായിരുന്നു എന്ന് പറഞ്ഞു. ബസ് സ്റ്റാൻഡിലായിരുന്നല്ലോ അല്ലെ ചേലക്കര. പിന്നെ ഞാൻ എപ്പോഴും പറഞ്ഞൊരു കമ്പാരിസൺ ഉണ്ട്. ചേലക്കരയിലെ മത്സരത്തിൽ ജനങ്ങൾക്ക് വിധി എഴുതാൻ ഭയങ്കര എളുപ്പമാണ്. കാരണം ആ പ്രദേശത്തിന്റെ ജനപ്രതിനിധികളായിരുന്ന രണ്ടുപേർ തമ്മിലുള്ള മത്സരം രണ്ടുപേരെ ആ നാട്ടുകാർക്ക് നന്നായി അറിയാം. ഒരാൾ MLA ആയിട്ടും ഒരാൾ MP ആയിട്ടും ഇരുന്നു 5 കൊല്ലക്കാലം കൃത്യമായിട്ട്. ഈ 5 കൊല്ലക്കാലം എങ്ങനെയായിരുന്നു UR Pradeep എന്നും എങ്ങനെയായിരുന്നു എതിർ സ്ഥാനാർത്ഥി എന്നും വിലയിരുത്താൻ ഭയങ്കര എളുപ്പമാണ്. ആ വിലയിരുത്തൽ ഒരു അപകടവും ഇല്ലാതെ തന്നെ നമുക്ക് ജയിക്കാനും സാധിക്കുമെന്ന് കൃത്യമായ ആളുകളോട് പറഞ്ഞിരുന്നു.
അവിടെ എന്താ പറയാ, അന്ന് വന്ന് വേഗം പോന്നു തോന്നുന്നു അല്ലേ?
അതെ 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 അതെ, അന്ന് വേഗം പോന്നു.
ഞാൻ
തിരുവില്വാമലയിൽ ഞാൻ 1-2 ദിവസം ചെന്നിരുന്നു.
പറഞ്ഞു.
പറ്റാവുന്ന രീതിയിൽ അവിടുത്തെ ഒരു കാര്യങ്ങൾ അവിടെ നിന്ന് നമ്മൾ ഇടപെടേണ്ട ആവശ്യമില്ല, അവിടെയൊക്കെ ആളുകളുണ്ട്.
ആ ആ ആ
അമ്മയ്ക്ക്
ഇറങ്ങിയാലോ?
ഓ അങ്ങോട്ട് പോവാം കേട്ടോ.
അവിടെയാണോ നമ്മള്?
അല്ലെ, കഴിഞ്ഞില്ല അവിടെ.
ഇതിൻ്റെ ഒരു ശോചനീയാവസ്ഥയ്ക്കെതിരെ നടപടി ഉണ്ടാവണം പറഞ്ഞിട്ടൊരു നിവേദനമാണ്.
വൈഷ്ണവിന്റെ വീടാണോ ഇത്?
അതെ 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 അതെ
രാജലക്ഷ്മി എന്നാ വീട്ടുപേര്. ഇത് മൊബൈൽ നമ്പറാണ്.
ജിമ്മിനെ കുറിച്ചുള്ളതല്ലേ?
അതെ
അതാ നമ്മൾ പറഞ്ഞത്.
മനസ്സിലായി. ഇതാണ് നമ്മുടെ ഇന്നത്തെ അജണ്ടയും.
അതെ.
അതിനെ ഡോക്യുമെന്റ് ചെയ്ത് തന്നിരിക്കുകയാണ് വൈഷ്ണവ്. അപ്പൊ ഇത് നമ്മുടെ ഒന്നാമത്തെ ഡോക്യുമെന്റായി മാറും ഈ പരാതി പരിഹരിക്കുന്നതിന്റെ.
Thank you.
Okay,
അതിന്റെ പ്രഖ്യാപനം ഇപ്പൊ നമ്മൾ ഇവിടെ നടത്താൻ പോകുന്നത്.
അതെ അതെ.
വാ, പ്രശ്നം വന്നു.
ഒരു എത്ര റൗണ്ട് കഴിഞ്ഞിട്ട് നമ്മുടെ?
നമ്മളൊരു പല സ്ഥലങ്ങളിലും 3 റൗണ്ട് വരെയൊക്കെ എത്തി. നമുക്കിപ്പോ ഒരു ദിവസം നീട്ടി കിട്ടിയത് കൊണ്ട് തന്നെ പിന്നെ കൽപ്പാത്തിയുമായി ബന്ധപ്പെട്ട രഥോത്സവത്തിന്റെ ഒരു മൂഡാണ്.
ആ
അപ്പൊ കൽപ്പാത്തിയിൽ പ്രചരണം എന്നുള്ളതിനേക്കാൾ അവിടെ പ്രസൻസ് ആണ്.
അതെ അതെ, വേണ്ടത്
അപ്പൊ അതൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ജനങ്ങൾ വലിയ രീതിയിൽ സ്വീകരിക്കുന്നുണ്ട്. അപ്പൊ നമ്മളുടെ അതെ അതെ അതെ, അത് പാലക്കാട്
ഒരു മാറ്റം വേണം. ഇങ്ങനെ ആ ശരി.
ഇവർ രണ്ടുപേരും ഇവിടെ ഉണ്ട്. ഇദ്ദേഹം അവിടെയായിരുന്നു കുറച്ചു കാലം.
അതെ അതെ അതെ, രണ്ടാളുണ്ടായിരുന്നു.
അപ്പൊ നമ്മുടെ ലൈഫ് ടോണിന്റെ ഉദ്ഘാടനം ഔപചാരികമായിട്ട് ജയിച്ചു കഴിഞ്ഞ ജനഹൃദയങ്ങളിൽ കയറിയ പ്രദീപേട്ടൻ നമുക്ക് ആശംസ അർപ്പിച്ചുകൊണ്ട് തന്നെ ഒരു പുതിയ ക്യാമ്പയിനാണ് ഇവിടുത്തെ ഈ വികസന പ്രവർത്തനങ്ങൾ അഡ്രസ് ചെയ്യുക എന്നുള്ള രീതി. അതുകൊണ്ട് ഇതിന്റെ ഒരു ഔപചാരികമായ ഉദ്ഘാടനം ചേലക്കരയുടെ മുൻ MLA-യും ഇപ്പോ
നേരത്തെ പ്ലാൻ ചെയ്തിരുന്നു.
നേരത്തെ ആരോ പ്ലാൻ ചെയ്തോട്ടെ ചേട്ടാ സോറി.
അല്ല, ചേലക്കരയുടെ മുൻ MLA-യും ഇപ്പോ ജനവിധി കഴിഞ്ഞ് ജനങ്ങൾ മനസ്സിന്റെ ഇഷ്ടം പെട്ടിയിലാക്കി വെച്ച UR Pradeep ഇവിടെ നിർവഹിക്കും.
ഏറ്റവും പ്രിയപ്പെട്ട എൻ്റെ സുഹൃത്ത് ഡോക്ടർ സരീൻ, DYFIയുടെ പ്രിയപ്പെട്ട നേതാക്കന്മാർ, മറ്റു പ്രിയപ്പെട്ടവരെ, ഇന്ന് ചേലക്കരയുടെ തിരക്ക് കഴിഞ്ഞ് ഡോക്ടറെ സഹായിക്കാൻ വേണ്ടി ഞാൻ ഇതുവരെ ഒന്ന് എത്തിയതാണ്. വളരെ ഈ നാടിന് ആവശ്യമായ ഒരു വിഷയമായി ഉന്നയിച്ചാണ് യുവജന സംഘടന ഇത്തരത്തിലുള്ള ഒരു ക്യാമ്പയിൻ ഇന്നിവിടെ തുടങ്ങുന്നത്. നാടിൻ്റെ ആവശ്യം എന്ന് പറഞ്ഞാൽ നമ്മുടെ കേരളം ഇന്ന് വ്യത്യസ്തമായി നിൽക്കുകയാണ്. മറ്റ് സംസ്ഥാനങ്ങളെ അപേക്ഷിച്ച് നോക്കുമ്പോൾ വ്യത്യസ്തമായി നിൽക്കുന്ന കേരളം ഈ അടുത്ത കാലത്ത് വലിയ മുന്നേറ്റമാണ് കഴിഞ്ഞ 8 കൊല്ലത്തിനിടയിൽ കേരളത്തിൽ ഉണ്ടായിട്ടുള്ളത്. ആരെല്ലാം വെല്ലുവിളിച്ചാലും കേരളത്തിനകത്ത് ഇത്തരം കാര്യങ്ങൾ നമുക്ക് എണ്ണി എണ്ണി തൊട്ട് തൊട്ട് കാണിക്കാൻ പറ്റുന്ന ഒട്ടേറെ കാര്യങ്ങൾ കേരളത്തിനകത്തുണ്ട്. അതൊന്നും തന്നെ ഇല്ല എന്ന് കണ്ണടച്ചു പോകാൻ കഴിയില്ല. എന്നാൽ ആ പ്രവർത്തനം അല്ലെങ്കിൽ ആ മുന്നേറ്റം പാലക്കാടിനകത്ത് എത്രത്തോളം നടന്നിട്ടുണ്ട് എന്ന് ചോദിച്ചാൽ അത് വളരെ പുറകിലാണ്. പാലക്കാട് വികസനം കൊണ്ടുവരേണ്ട കാര്യത്തിൽ അത് സർക്കാരിനുമായി വരുന്ന ഈഗോ വിഷയവുമായി ബന്ധപ്പെട്ടാണ് മുൻകാലങ്ങളിലെ ഇവിടുത്തെ ജനപ്രതിനിധികൾ ഈ മറ്റു മണ്ഡലങ്ങളിൽ നടക്കുന്ന വികസനം പാലക്കാട് എത്താതെ പോയത്. എന്നാൽ പാലക്കാടിൻ്റെ ചിത്രം ഇങ്ങനെയല്ല ആവേണ്ടിയിരുന്നത്. ഇതിനേക്കാൾ മികച്ച രീതിയിൽ പാലക്കാടിനെ മാറ്റിക്കൊണ്ടുവരാൻ കഴിഞ്ഞിരുന്നു. ഇത് കൊണ്ടുവന്നാൽ പിണറായി സർക്കാരിൻ്റെ ഇടതുപക്ഷ സർക്കാരിൻ്റെ മേൽക്കൈയിൽ എത്തുമോ എന്ന ഈഗോ വെച്ചുകൊണ്ട് പാലക്കാട് അത്തരത്തിലുള്ള വികസന പ്രവർത്തനം മറ്റു മണ്ഡലങ്ങളെ അപേക്ഷിച്ച് കൊണ്ടുവരാൻ സാധിച്ചിട്ടില്ല എന്നത് വളരെ പച്ചയായ സത്യമാണ്. ഇതിനെ തീർച്ചയായിട്ടും നമുക്ക് ഡോക്ടർ സരീൻ ഈ നാട് ഒരു അവസരം കൊടുക്കുമ്പോൾ അത് തീർച്ചയായും നല്ലപോലെ ഇടതുപക്ഷ സർക്കാരിൻ്റെ മറ്റു പ്രദേശങ്ങളിൽ കൊണ്ടുവന്ന വികസന പ്രവർത്തനം ഈ നാടിനും എത്തിക്കാൻ കഴിയുമെന്ന കാര്യത്തിൽ സംശയമില്ല. അത് നല്ല കഴിവും നല്ലപോലെ മനസ്സിലാക്കി പഠിച്ച് ഇടപെടാനും കഴിവുള്ള ഒരു വ്യക്തി തന്നെയാണ് ഡോക്ടർ സരീൻ. ഞാൻ അങ്ങനെ പറയാൻ കാരണം ഡോക്ടറെക്കുറിച്ച് നേരത്തെ നല്ല പരിചയം, ഞാൻ MLA ആയുള്ള കാലഘട്ടത്തിൽ ഡോക്ടർ ചേലക്കരയുടെ ചിത്രം അന്ന് എതിർപക്ഷത്തായാലും അദ്ദേഹം വികസനത്തെക്കുറിച്ച് നല്ല കാഴ്ചപ്പാട് ഉണ്ടായിരുന്ന ഒരു വ്യക്തിയാണ്. അന്ന് തിരുവില്വാമലയും ബന്ധപ്പെട്ടും പഴയന്നൂരെല്ലാം ബന്ധപ്പെട്ടുമെല്ലാം എന്നോട് നല്ലപോലെ വിഷയങ്ങൾ ചൂണ്ടിക്കാണിച്ച് ഇതൊരു കാര്യത്തിൽ ഇടപെടാൻ കഴിയുമോ എന്ന് ചോദിച്ചപ്പോൾ ആ വിഷയം ന്യായമാണ്, അദ്ദേഹം കണ്ട കാഴ്ചപ്പാട് വളരെ ശരിയാണ് എന്ന് തോന്നിയപ്പോൾ ആ വിഷയങ്ങളെല്ലാം ഇടപെട്ടൊരു വ്യക്തിയാണ്. അതുകൊണ്ടാണ് എനിക്ക് തെരഞ്ഞെടുപ്പ് പ്രവർത്തനം കഴിഞ്ഞപ്പോൾ ഞാൻ ഇന്നലെ ഒരു കുറച്ച് നേരം എടുത്തപ്പോൾ ഇന്നലെ എത്തിച്ചേരണം വിചാരിച്ചു, ഇന്നലെ മറ്റു പരിപാടി പോയി. അതുകൊണ്ടാണ് ഇന്ന് ഞാനിവിടെ ഓടിയെത്തിയത്. ഇത്തരം ഒരു വ്യക്തിയെ ഈ നാടിന് ആവശ്യമാണ്. ഒരു കാരണവശാലും ജനം തെരഞ്ഞെടുത്താൽ ഒരു തെറ്റും നിങ്ങൾക്ക് പറ്റില്ല എന്ന് ഉറപ്പാണ് എനിക്ക് പ്രിയപ്പെട്ട വോട്ടർമാരോട്, പാലക്കാട്ടെ വോട്ടർമാരോട് പറയാനുള്ളത്. അത് നല്ല നിലയ്ക്ക് തന്നെ കൈകാര്യം ചെയ്യാൻ ഡോക്ടർ സരീന് കഴിയും. കൂടാതെ ഇടതുപക്ഷ പ്രസ്ഥാനം സരീൻ്റെ ഒപ്പം നിന്ന് ഈ നാടിനെ ഒരു മുഖച്ഛായ മാറ്റാൻ വേണ്ടിയുള്ള നല്ല ഇടപെടലും നല്ലപോലെ ഈ നാടിൻ്റെ ഒരു മാസ്റ്റർ പ്ലാൻ അല്ലെങ്കിൽ പാലക്കാട്ടിൻ്റെ ഒരു ആവശ്യത്തെക്കുറിച്ചെല്ലാം മനസ്സിലാക്കി ഇടപെടാൻ കഴിയും എന്ന കാര്യത്തിൽ സംശയമില്ല. അതിന് ഞാൻ ചുരുക്കുന്നു. ഈ പരിപാടി അതിന്
ലൈവത്തോൺ
ലൈവത്തോൺ പരിപാടി തുടക്കമാവട്ടെ. പോകുന്ന സ്ഥലങ്ങളെല്ലാം ജനങ്ങളുമായി സംഭാഷണം നടത്തി അവിടുത്തെ കുറവുകൾ മനസ്സിലാക്കി ആ കുറവുകളിന് മാറ്റം വരുത്താൻ ഒരു ഉറപ്പും കൊടുക്കാൻ വേണ്ടിയാണ് ഇന്നത്തോട് ഉദ്ദേശിക്കുന്നത്.
യെസ്,
തീർച്ചയായിട്ടും അത് ഈ നാട് വിശ്വാസത്തിലെടുക്കണം എന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് നിങ്ങൾ ഒരിക്കലും അത് ആ വിശ്വാസത്തിലെടുത്താൽ തെറ്റുപറ്റില്ല എന്ന ഉറപ്പും കൂടെ നിങ്ങൾക്ക് നൽകിക്കൊണ്ട് ഈ ലൈവത്തോൺ പരിപാടി ഉദ്ഘാടനം ചെയ്തതായിട്ട് അറിയിച്ചുകൊണ്ട് നിർത്തുന്നു.
thank you. ഞാൻ നേരത്തെ പറഞ്ഞു, ഞാൻ ഇനി സമയവും നമുക്ക് 12ലേറെ ഒരു ഡസനിലേറെ സ്ഥലങ്ങളിലേക്ക് എത്താനുണ്ട്. പ്രിയപ്പെട്ട UR Pradeep, അദ്ദേഹം അദ്ദേഹത്തിന്റെ തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങളുടെ വോട്ടെടുപ്പിന്റെ ഒക്കെ പരിസമാപ്തിയിൽ ഇന്ന് ഇവിടെ എത്തിച്ചേർന്ന് ഇതിന്റെ ഔപചാരിക ഉദ്ഘാടനം നിർവഹിച്ചിരിക്കുകയാണ്. ആദ്യത്തെ പോയിന്റ് നമ്മുടെ ഓപ്പൺ ജിമ്മാണ്. അതിനെപ്പറ്റി നമ്മൾ സംസാരിച്ചു. വിവിധ പ്രദേശങ്ങളിൽ ചെന്ന് അസംബ്ലിയുടെ എല്ലാ പ്രദേശങ്ങളിലും ഉള്ള സ്ഥലങ്ങളിൽ നമ്മുടെ ഇടപെടലുകൾക്ക് സാധ്യതയുള്ളത് എന്ത് എന്ന് ജനങ്ങൾ ഇങ്ങോട്ട് ആവശ്യപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിൽ നമ്മൾ കണ്ടെത്തി നൽകുന്ന വാക്കാണ്. അത് എല്ലാവരുടെയും ഒരു പ്രഖ്യാപനമായി വിളംബരം പോലെ നമ്മൾ എഴുതി ഒട്ടിക്കുകയാണ്. ഇതൊരു പോസ്റ്റർ ക്യാമ്പയിനാണ്, ഇതൊരു വാക്ക് നൽകലാണ്, ഇതൊരു വീണ്ടെടുപ്പിന്റെ ചെയ്യുമെന്നുള്ള ഉറപ്പിന്റെ, ചെയ്ത് കാണിക്കും, ചെയ്തിരിക്കും എന്നുള്ളതിന്റെ സാക്ഷ്യപത്രം കൂടിയായി മാറാൻ പോവുകയാണ്.
പരാതി ലഭിച്ചിരുന്നു? പരാതി ലഭിച്ചിരുന്നു.
പരാതി ഇവിടെ വന്നപ്പോ തന്നെ നമ്മൾ എത്രയാണ് ഇവിടെ വന്നതാ, ഇവിടെ ഉള്ളവർ എന്തൊക്കെയാ പറഞ്ഞിരുന്നെന്ന് അറിയില്ലേ? അത് ഡോക്യുമെന്റഡ് ആയിട്ട് ഇപ്പോൾ ഇവിടെ വന്നപ്പോൾ ഒരു പരാതി കിട്ടി. അപ്പൊ ഇത് നമ്മുടെ അതിലേക്ക് നമ്മളത് കൈകാര്യം ചെയ്യാനുള്ളതിന്റെ ഒരു സാഹചര്യം വരുമ്പോൾ ചെയ്യാനുള്ളതിലായിട്ടുള്ള അവരുടെ ആവശ്യവും.
നമ്മളിതാ ഇവിടെ വെച്ച് ഇതിൽ ഒപ്പിടുകയാണ്.
അതെ അതെ,
ഒറ്റ മിനിറ്റ്. അരുൺ അരുൺ അരുൺ, പ്രതിഭേട്ട പ്രതിഭേട്ട. ഇതാരടാ ഇതാരടാ?
മണിനേട്ടാ മണിനേട്ടാ മണിനേട്ടാ.
ഈ മൈക്കിന് ആളില്ലേ?
ഓണർഷിപ്പ്, അതായത് ഒരു റെസിഡൻസ് അസോസിയേഷന്റെയോ മറ്റൊക്കെ ലോക്കൽ ബോഡി ഏറ്റെടുത്ത് നടത്തുമെന്ന് ഉറപ്പ് കിട്ടുകയാണെങ്കിൽ ലോക്കൽ ബോഡിക്ക് നമുക്ക് വിട്ടുകൊടുക്കാം. അല്ല എന്നുണ്ടെങ്കിൽ സർക്കാരിൻ്റെതായ പദ്ധതിയിൽപ്പെടുത്തി എല്ലാ പഞ്ചായത്തുകളിലും ഒന്നിലധികം ഓപ്പൺ ജിമ്മുകൾ തുടങ്ങാൻ പറ്റുന്നിടങ്ങളിൽ അങ്ങനെ തന്നെ തുടങ്ങണം. ആ പ്രദേശത്തിന്റെ ഒരു പൊതു സ്വത്തായിട്ട് ആ ഓപ്പൺ ജിം മാറണം. പുറമേ നിന്ന് വന്ന ആളുകൾ ഉപയോഗിച്ച് പോകുമ്പോഴാണ് അത് ഞങ്ങളുടേതല്ല ആരുടേതോ ആണെന്നുള്ള തോന്നലിൽ ചിലപ്പോൾ അതൊന്ന് അലങ്കോലപ്പെടുക. അപ്പൊ അതിന് പകരം ഓരോ പ്രദേശത്തിനും അത് ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കണം. ഇവിടെ കിഡ്സ് ഗാർഡനും ഞാൻ നേരത്തെ കുട്ടികളോട് പറഞ്ഞു, ചെറുപ്പക്കാർക്കുള്ള ചെറിയ ഒരു ഓപ്പൺ ജിമ്മിന്റെ ഫെസിലിറ്റിയും. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, ഇതിങ്ങനെ ഉണ്ടായാൽ മാത്രം പോരാ, ജിമ്മ് ചെയ്യാൻ വരുമ്പോൾ ചേഞ്ച് ചെയ്യേണ്ടി വരും, ഒരു ചെറിയ വാഷ്റൂം വേണ്ടി വരും. അതൊരു ഈ ടോയ്ലറ്റ് പോലെയോ ഒരു ചെറിയ ഒരു മുറി പോലെയോ ഒക്കെ ചെയ്യാൻ 2 ക്യൂബിക്കിളാണ് ആകെ വേണ്ടത്. ആ 2 ക്യൂബിക്കുകൾ സ്ഥാപിക്കാതെ ഇത് പൂർണ്ണ സജ്ജമായി എന്ന് നമുക്ക് പറയാനും പറ്റില്ല. ഇതാണ് നമ്മുടെ വാക്ക്. ഇത് ചെയ്യും എന്ന് പറഞ്ഞാൽ അത് ചെയ്തിരിക്കും. അതുകൊണ്ടാണ് ഇവിടെ പറഞ്ഞ് ഇതെന്റെ വാക്ക്, ഇതൊരു വ്യക്തി എന്നുള്ള വാക്ക് എന്നുള്ളതിനും അപ്പുറം ഇത് നാടിന്റെ ഒരു ഉത്തരവാദിത്ത ബോധത്തിൽ.